ഞാൻ ഇവിടെ ഉണ്ട് മമ്മി, പടികൾ ഇറങ്ങിക്കൊണ്ട് ദത്തൻ ആനിയെ നോക്കി പറഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. ആ, ഇവിടെ ഉണ്ടായിരുന്നോ നീ? അറിഞ്ഞു നിന്റെ പുതിയ വിശേഷമൊക്കെ. പെണ്ണിനെയും കൊണ്ട് വന്നു, കല്യാണവും കഴിഞ്ഞു, അതും ഈ പൊട്ടനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ട്. ആഷിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ആനി ദത്തനു മുന്നിൽ പരാതി കെട്ടഴിച്ചു. ഞങ്ങളൊക്കെ നിനക്ക് അന്യരാണല്ലോ എന്നും. ഞങ്ങൾക്ക് മാത്രമല്ലേ നീ സ്വന്തം. നിന്നെ കണ്ടുമുട്ടിയ അന്നു മുതൽ ഇന്ന് വരെ ഒരു അപ്പന്റെയും അമ്മയുടെയും കുറവ് വരുത്തിയിട്ടുണ്ടോ നിനക്ക് ഞങ്ങൾ? എന്നിട്ടും നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നപ്പോൾ നീ ഞങ്ങളെ മറന്നു. ഒരു വാക്കുപോലും പറയാതെ അവൻ പെണ്ണ് കെട്ടിയിരിക്കുന്നു. വേറെ ഒരെണ്ണമുള്ളത് എവിടെയാണെന്ന് പോലും അറിയില്ല. ഊര് തെണ്ടി നടക്കുന്നു ബാക്കിയുള്ളവരെ കൂടെ വഴിതെറ്റിക്കാനായിട്ട്. ആനി പറയുന്നതെല്ലാം മിണ്ടാതെ നിന്ന് കേൾക്കുകയാണ് ദത്തൻ. ഒരക്ഷരം പോലും മറുത്തു പറയുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും മിണ്ടിയാൽ പോത്തുപോലെ വളർന്നെന്ന് നോക്കാതെ ആനി എല്ലാത്തിനെയും എടുത്തിട്ട് പൊട്ടിക്കുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ധന്യ എമിക്കൊപ്പം അവിടേക്ക് വരുന്നത്. അവര് വന്നതൊന്നും അവിടെ ആരും അറിഞ്ഞിട്ടില്ല. എല്ലാരും ആനിയുടെ മുന്നിൽ തലയും കുനിച്ചു നിൽക്കുവാണ്. ധന്യ ദത്തനെ തന്നെ സൂക്ഷിച്ചു നോക്കി. കള്ളം ചെയ്ത കുട്ടിയെപ്പോലെ ആനിക്ക് മുന്നിൽ തലതാഴ്ത്തി നിൽക്കുന്ന ദത്തനെ അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. എന്താടാ നിന്റെയൊക്കെ നാവിറങ്ങിപ്പോയോ? ആനി ആശയെയും ദത്തനെയും നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അത് പിന്നെ മമ്മി, ഞാൻ. വേണ്ട ദത്ത, നീ എന്നോട് കള്ളം പറയാൻ ശ്രമിക്കണ്ട. എല്ലാം എനിക്കറിയാം. അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ദത്തൻ എന്തോ പറയാൻ തുടങ്ങിയതും അതിനെ കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് ആനി പറഞ്ഞു. അത് കേട്ടതും ദത്തൻ ആഷിയെ ഒന്ന് ചിറഞ്ഞു നോക്കി. ആഷി ഞാനല്ല എന്ന പോലെ ദത്തനെ നോക്കി നിഷ്കുഭാവത്തിൽ നിന്നു. അന്നേരം എന്തോ കത്തിയതുപോലെ ദത്തൻ ജേക്കബിനെ നോക്കി. ഞാനീ നാട്ടുകാരനെ അല്ല എന്ന മട്ടിലാണ് പുള്ളി നിൽക്കുന്നത്. രണ്ടിനെയും നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവൻ പിന്നെയും ആനിയെ നോക്കി. ആരോടോ ഉള്ള പകയ്ക്കൊന്നും അറിയാത്തൊരു പാവം പെങ്കൊച്ചിനെ പിടിച്ചുകൊണ്ട് വന്നേക്കുന്നു. എന്നിട്ട് അതിന്റെ അനുവാദം പോലും ഇല്ലാതെ അതിന്റെ കഴുത്തിൽ താലിയും കെട്ടി. എന്തൊക്കെയാ മോനെ നീ ചെയ്തു കൂട്ടുന്നത്? ശരിയാണ്, എല്ലാം മമ്മിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നീ ഇപ്പോൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. നിന്നോട് അവളുടെ അച്ഛൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നീ പകരം ചോദിക്കേണ്ടതും ശിക്ഷിക്കേണ്ടതും അയാളെയാണ്. അല്ലാതെ ഒന്നും അറിയാത്ത അയാളുടെ മകളെയോ അയാളുമായി ബന്ധപ്പെടുന്ന മറ്റാരെയുമല്ല. അതുകൊണ്ട് നീ ഇപ്പോൾ ചെയ്ത തെറ്റിന് പരിഹാരമുണ്ടാക്കണം, ആനി തീർത്തും പറഞ്ഞു. മമ്മി, മമ്മി എന്താ പറഞ്ഞു വരുന്നത്? ആനി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാകാതെ ദത്തൻ ചോദിച്ചു. മറ്റൊന്നുമല്ല, നീ താലി കെട്ടിയ പെണ്ണിനെ ഭാര്യയെ അംഗീകരിച്ച് പുതിയൊരു ജീവിതം തുടങ്ങണം, അവർ തീർത്തും ഗൗരവത്തോടെ തന്നെ പറഞ്ഞു നിർത്തി. അത് കേട്ട് ധന്യ ആകാംക്ഷയോടെ ദത്തനെ തന്നെ നോക്കി നിന്നു, അവന്റെ മറുപടി എന്തെന്നറിയാൻ. അതിന്റെ ഫലമെന്നോണം അവളുടെ കൈ എമിയുടെ കയ്യിൽ മുറുകി. അത് മനസ്സിലാക്കിയ പോൽ എമി അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. നോ, അത് നടക്കില്ല, എനിക്കതിന് കഴിയില്ല, ദത്തൻ മുറുകിയ മുഖത്തോടെ പറഞ്ഞു.
അങ്ങനെ നീ തീർത്തു പറയണ്ട ദത്ത, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എല്ലാം. ഇനി അവളാണ് നിന്റെ ഭാര്യ, ഈ വീടിന്റെ നാഥ. നിനക്ക് കുറച്ചുകൂടി സമയം ഞാൻ തരും. അതിനുള്ളിൽ നീ ഇതിനോട് പൊരുത്തപ്പെടണം. പൊരുത്തപ്പെട്ടേ മതിയാകൂ. അതല്ല എൻ്റെ വാക്ക് ധിക്കരിച്ച് അവളെ ഇനിയും കഷ്ടപ്പെടുത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ മമ്മി നിനക്കൊപ്പം ഉണ്ടാകില്ല. ദത്തനെ നോക്കി അത്രമാത്രം പറഞ്ഞ് അവർ അവനെ മറികടന്ന് മുന്നോട്ട് നടന്നു. ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് ആശയോടായി പറഞ്ഞു, ഇവൻ ചെയ്യുന്നതിനെല്ലാം കൂട്ടുനിൽക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നീയും ഈ മമ്മിയെ മറന്നേക്ക്. ആ സിദ്ധുവിനോടും കൂടി പറഞ്ഞേക്ക്. അവനും ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനിയും ഇതുപോലെ മുന്നോട്ടു പോകാനാണെങ്കിൽ ഇങ്ങനെ മൂന്ന് മക്കൾ എനിക്കില്ലെന്ന് ഞാൻ കരുതിക്കോളാം. ദത്തനും ആശയും ഒന്നും പറയാൻ കഴിയാതെ തല താഴ്ത്തി. അത്രയും പറഞ്ഞ് അവർ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന എമിയെയും ധന്യയെയും അവർ കാണുന്നത്. ആദ്യം അവരുടെ കണ്ണിൽ പതിഞ്ഞത് നിഷ്കളങ്കമായി തന്നെ നോക്കി നിൽക്കുന്ന ധന്യയുടെ മുഖത്താണ്. അവർക്ക് അവളോട് എന്തെന്നില്ലാത്ത വാത്സല്യം തോന്നി. അവർ അവൾക്കടുത്തേക്ക് ചെന്ന് അവളുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. ശ്രീധന്യയല്ലേ? അവർ അരുമയോടെ ചോദിച്ചു. അതെ, അവളൊരു വിളറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം മമ്മി ശരിയാക്കി തരാം. അവന്റെ എല്ലാ കുഴപ്പവും നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. മോള് ധൈര്യമായിട്ടിരിക്കെ. നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്നത് വരെ മമ്മി ഇവിടെ തന്നെ ഉണ്ടാവും. അവർ പറയുന്നതെല്ലാം കേട്ട് നേരിയ പുഞ്ചിരിയോടെ ധന്യ തലകുലുക്കി. പിന്നെ ഒരു കാര്യം, സന്തോഷത്തിനിടയിലും ചില സങ്കടങ്ങളും നഷ്ടങ്ങളും ഉണ്ടായെന്ന് വരാം. അതെല്ലാം താങ്ങാനുള്ള കരുത്ത് നീ കരുതി വെക്കണം. നിന്റെ അച്ഛനെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. കഴിഞ്ഞാൽ പോലും അതിനാരും ശ്രമിക്കില്ല. അത്രയ്ക്ക് നീചനാണ് അയാൾ. അത് കേട്ടതും ധന്യ ഒരു ഞെട്ടലോടെ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. അച്ഛൻ അച്ഛൻ എന്താ ചെയ്തത്? തെറ്റ് ചെയ്തെന്ന് എല്ലാവരും പറയുന്നു. എന്താ ചെയ്തതെന്ന് ആരും എന്താ പറയാത്തത്? എന്നോട് ആരെങ്കിലും ഒന്ന് പറയാമോ? അവളുടെ സ്വരമിടറി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറയാം മോളെയല്ല, പക്ഷെ ഇപ്പോഴല്ല. എല്ലാം ദത്തൻ തന്നെ നിന്നോട് പറയും. അവൻ തന്നെയാ എല്ലാം പറയേണ്ടത്. അവന്റെ സ്നേഹവും കരുതലും നേടിയെടുക്കാൻ നിനക്ക് കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും എത്രയും വേഗം നിനക്കറിയാനും കഴിയും. അവന്റെ ഉള്ളിൽ എവിടെയോ നിന്നോടുള്ള ഇഷ്ടം ഉറങ്ങിക്കിടപ്പുണ്ട്. നിന്റെ സ്നേഹം ആവോളം കൊടുത്ത് അത് തിരിച്ചു മേടിക്കും. അവിടെയാണ് നിന്റെ മിടുക്ക്. അവർ അത്രയും പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. ധന്യയോട് ആനി എന്താ പറഞ്ഞതെന്ന് വ്യക്തമായി കേൾക്കാൻ പറ്റാതെ വെരുകിനെ പോലെ നിൽക്കുകയാണ് ദത്തൻ. ആനി പോയതും ദത്തൻ ധന്യക്കരികിലേക്ക് പാഞ്ഞു. അവന്റെ വരവ് കണ്ട് പേടിച്ച് ധന്യ ഒരു സ്റ്റെപ്പ് പിന്നിലേക്ക് മാറി. അവൻ വേഗത്തിൽ ചെന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കി അവളെ അവനരികിലേക്ക് വലിച്ചടുപ്പിച്ചു. എന്താടി മമ്മി പറഞ്ഞതൊക്കെ കേട്ട് സ്വപ്നം കാണുകയാണോ നീ? എങ്കിൽ ഒന്ന് നീ കുറിച്ചിട്ടോ.
നിന്റെ ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങളിൽ ഒന്നു മാത്രമായിരിക്കും ഇത്. ഈ ദത്തൻദേവിന്റെ ഭാര്യാ പദവിയിലേക്ക് വരിക എന്നുള്ളത് നിന്റെ വെറും പാഴ്മോഹം മാത്രമാണ്. താലി കെട്ടിയെന്ന് കരുതി നീ എനിക്ക് ഒരിക്കലും ഭാര്യയാകില്ല. എൻ്റെ വെറുമൊരു അടിമ, അത് മാത്രമാ നീ. മനസ്സിലായോടി? അവളുടെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് അവൻ അവൾക്ക് നേരെ ചീറി. അവന്റെ വാക്കുകൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ധന്യ. ഹൃദയത്തിൽ ആരോ ആഴത്തിൽ കുത്തി നോവിക്കും പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. എല്ലാം കണ്ടും കേട്ടും പ്രതികരിക്കാൻ കഴിയാതെ നിൽക്കാൻ മാത്രമേ എമിക്കും ആഷിക്കും ജേക്കബിനും കഴിഞ്ഞുള്ളൂ. ധന്യയെ ഓർക്കെ അവർക്ക് വല്ലാത്ത വേദന തോന്നി. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ വകവയ്ക്കാതെ ദത്തൻ അവളുടെ അവളെ മുന്നിൽ നിന്നും തള്ളി മാറ്റി മുകളിലേക്ക് പോയി. അവൻ പോയതും ധന്യ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ കഴിയാതെ എമി അവളെ ചേർത്ത് പിടിച്ചു. ഒരാശ്രയം കിട്ടിയതുപോലെ അവൾ എമിയുടെ തോളിലേക്ക് മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. റൂമിലെത്തിയിട്ടും ദത്തന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ആനിയുടെ വാക്കുകൾ അവന്റെ കാതിൽ മുഴങ്ങിക്കേട്ടു. അവരുടെ വാക്കുകൾ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. മമ്മി എന്നോടിനി മിണ്ടില്ലേ? അവൻ അതുമാത്രം ആലോചിച്ച് തല പുകയ്ക്കാൻ തുടങ്ങി. അവൻ ബെഡിലേക്കിരുന്ന് കയ്യിൽ തല താങ്ങി കുനിഞ്ഞിരുന്നു. അപ്പോഴാണ് ആഷി അങ്ങോട്ട് വരുന്നത്. ദത്തന്റെ ഇരിപ്പ് കണ്ട് ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ അകത്തേക്ക് കയറി ദത്തനരികിലിരുന്നു. ആഷിയുടെ സാമീപ്യം അറിഞ്ഞതും ദത്തൻ തലയുയർത്തി അവനെ നോക്കി. എടാ, മമ്മി ഇനി എന്നോട് മിണ്ടില്ലേ? ദത്തൻ വേദനയോടെ ചോദിച്ചു. ഒന്ന് പോടാ, നീ എന്താ മമ്മിയുടെ കയ്യിൽ നിന്ന് ആദ്യമായാണോ വഴക്കു കേൾക്കുന്നേ? ആഷി അവനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. അതല്ലടാ, മമ്മി അറിയിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്തത് മമ്മിക്ക് വിഷമമായി കാണും. ഇനി എന്ത് ചെയ്തിട്ടാ മമ്മി ഒന്ന് പഴയതുപോലെ മാറ്റിയെടുക്കുന്നേ? ദത്തൻ വിഷമത്തോടെ ചോദിച്ചു. മമ്മി പറഞ്ഞ പോലെ ചെയ്താ മതി, എല്ലാം ശരിയായിക്കോളും. ആഷി ദത്തനെ നോക്കി ഒരു ഇളിയോടെ പറഞ്ഞു. എന്ത്, അവളെ എൻ്റെ ഭാര്യയായി ഇവിടെ വാഴിക്കാനോ? അതാണോ നീ ഉദ്ദേശിച്ചത്? അതെ, അത് തന്നെയാ ഉദ്ദേശിച്ചത്. എന്താ നിനക്കതിന് പറ്റില്ലെന്നുണ്ടോ? ഇല്ല, പറ്റില്ല, എനിക്കതിന് കഴിയില്ല. എന്തിനാ ദത്താ നീ നുണ പറയുന്നത്? നിനക്ക് അവളെ മാത്രമേ നിന്റെ ഭാര്യയായി അംഗീകരിക്കാൻ കഴിയൂ. അത് നിന്നേക്കാൾ നന്നായി എനിക്കറിയാം. മനസ്സിൽ ഒന്ന് വെച്ചിട്ട് പുറത്തൊന്ന് കാണിക്കുകയാണ് ദത്താ നീ. നിന്റെ ഉള്ളിലുള്ളത് പുറത്ത് കാട്ടിയെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവളെക്കാൾ നല്ലൊരു പാതിയെ നിനക്കിനി കിട്ടില്ല. ശിവശങ്കറിന്റെ രക്തത്തിൽ പിറന്നെന്നല്ലാതെ മറ്റൊരു കുറവ് അവൾക്കില്ല. നീ നന്നായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്ക്. എന്തായാലും ഇതിനൊരു പരിഹാരമുണ്ടാക്കാതെ മമ്മി നിന്നെ വിടില്ല. അപ്പോൾ അതിനു മുന്നേ പോസിറ്റീവായിട്ടൊരു തീരുമാനം നീ തന്നെ എടുക്കുന്നതാവും ബെറ്റർ. എന്നാ ശരി, ഞാൻ താഴേക്ക് പോകുക. അതും പറഞ്ഞ് അവൻ എണീറ്റ് പുറത്തേക്ക് പോയി. ആഷി പറഞ്ഞതൊക്കെ ഗൂഢമായി ആലോചിക്കുകയാണ് ദത്തൻ. എല്ലാം കൂടി ഓർത്ത് തകല പുകഞ്ഞപ്പോൾ അവൻ ശക്തിയായി തല കുടഞ്ഞു. ഛേ, മമ്മി അങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ടായ ദേഷ്യത്തിൽ അവളോടും എന്തൊക്കെയോ പറഞ്ഞു. അവൾക്ക് സങ്കടമായി കാണും. വേണ്ടായിരുന്നു, പുല്ല്. പോയി സോറി പറഞ്ഞാല്? അയ്യേ, സോറി പറയാനോ? അതും അവളോട്. ഞാൻ എന്തൊക്കെയായി ചിന്തിച്ചു കൂട്ടുന്നേ? അവളാ ശിവശങ്കറിന്റെ മകളല്ലേ? പിന്നെ ഞാൻ എന്തിനാ അവളോടിങ്ങനെ അലിവ് കാണിക്കുന്നേ? വീണ്ടും പഴയ പല്ലവി തന്നെ പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്ക് മലർന്നു കിടന്ന് കണ്ണിന് മുകളിൽ കൈവച്ചു. അമ്മേ, ഞാനൊന്ന് പോയി വരട്ടെ കണ്ണന്റെ വീട് വരെ.
എനിക്ക് എനിക്ക് അവനെ ഒരിക്കൽ കൂടി കണ്ണു നിറയെ കാണാൻ തോന്നുന്നു. ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അറിഞ്ഞിട്ടും അവന് വേണ്ടി കാത്തിരുന്നതല്ലേ അമ്മേ ഞാൻ. ചെറുപ്രായത്തിൽ അവന്റെ വേർപാടിന്റെ വേദന ആവോളം അറിഞ്ഞിട്ടുണ്ട് ഞാൻ. അവനെ തിരഞ്ഞു പോകാൻ കഴിയാതെ വീർപ്പ് മുട്ടിയിട്ടുണ്ട്. ആരോടും മിണ്ടാതെ ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ടുണ്ട്. അവസാനം അച്ഛൻ പറഞ്ഞതുപോലെ അവൻ മരിച്ചെന്ന് ഞാനും വിശ്വസിച്ചു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തന്റെ മുന്നിലിരുന്ന് വിങ്ങിപ്പൊട്ടുന്ന മകനെ സാവിത്രി അലിവോടെ നോക്കി. അവനെ സമാധാനിപ്പിക്കാൻ അവർക്ക് വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞ കഥയൊക്കെ നുണയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു അമ്മേ. എവിടെയൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. അച്ഛൻ പറയുന്നതൊക്കെ അന്നും ഇന്നും അപ്പാടെ വിഴുങ്ങാൻ എനിക്ക് കഴിയുന്നില്ല. ഇപ്പോൾ അതൊക്കെ എനിക്ക് ഉറപ്പായി. കണ്ണന്റെ കണ്ണുകളിൽ അതെനിക്ക് വ്യക്തമാണ്. കണ്ണന്റെ ഈ അവസ്ഥയ്ക്കുള്ള കാരണം, അവനെ അനാഥനാക്കിയത്, അവനെ എന്നിൽ നിന്ന് അകറ്റിയത് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആ നീചനാണെങ്കിൽ അയാളുടെ അടിവേര് തോണ്ടാൻ കണ്ണനൊപ്പം ഞാനുമുണ്ടാകും. ശ്രീദേവിന്റെ ഉറച്ച വാക്കുകൾ സാവിത്രിയെ ഭയപ്പെടുത്തി. അവർ പകപ്പോടെ അവനെ തന്നെ നോക്കി. കണ്ണുകൾ ചുവന്നു കലങ്ങിയിട്ടുണ്ട്. കയ്യിലെയും കഴുത്തിലെയും ഞരമ്പുകൾ പിടച്ചു പൊന്തി. ദേവാ! സാവിത്രി ഭയത്തോടെ അവനെ വിളിച്ചു. അപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വരുന്നത്. അവൻ സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കി. അവർ നന്നായി ഭയന്നിട്ടുണ്ട്. അമ്മേ, സോറി, ഞാൻ എനിക്ക് കഴിയുന്നില്ല. കണ്ണന്റെ അവഗണന എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അവൻ ഇനിയും എന്നെ അകറ്റി നിർത്തിയാൽ ഞാൻ മരിച്ചുപോകും. അത്രയ്ക്ക് എന്നെ ശ്വാസം മുട്ടിക്കുന്നു. അവന്റെ കണ്ണിൽ ഞാൻ കണ്ട വെറുപ്പ് കലർന്ന ഭാവം. അവൻ ഒരു തേങ്ങലോടെ പറഞ്ഞു. എല്ലാം മാറും മോനെ. അവൻ നമ്മുടെ പഴയ കണ്ണനായി തിരിച്ചു വരും. അവന്റെ ഉള്ളിൽ കെട്ടടങ്ങാത്ത എന്തൊക്കെയോ പുകയുന്നുണ്ട്. നീ പറഞ്ഞതൊക്കെ ശരിയാണ്. ശിവേട്ടൻ ശിവേട്ടൻ അവനോട് പൊറുക്കാൻ പറ്റാത്തതെന്തോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടെത്തണം. ഇത്രയും കാലം എല്ലാം സഹിച്ച് ക്ഷമിച്ചും ഞാൻ അയാൾക്കൊപ്പം ഒരു പാവയെപ്പോലെ ജീവിച്ചു. അയാൾ കാരണം എൻ്റെ മക്കളെ കൂടി അപകടത്തിലാക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ നാളെ തന്നെ കണ്ണനെ പോയി കാണണം. അവനോട് എല്ലാം ചോദിച്ചു മനസ്സിലാക്കണം. അവൻ്റെ തലയിൽ തഴുകി നെറുകയിലായി അവർ ചുണ്ടു ചേർത്തു. ഉറങ്ങിക്കോ. എല്ലാം മുകളിൽ ഒരുവൻ കാണുന്നുണ്ട്. സത്യം മാത്രമേ എന്നും ജയിക്കൂ. അത്രയും പറഞ്ഞ് അവർ പുറത്തേക്ക് പോയി. നാളെ എന്തു വന്നാലും ദത്തനെ പോയി കാണാൻ തന്നെ ശ്രീദേവ് തീരുമാനിച്ചു.